ഹലോ ഗായ്സ്, Ammus talking പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. ചെറിയച്ഛന് തമിഴ്നാട്ടിൽ ബിസിനസ്സാണ്. അച്ഛൻ്റെ ഒരു അകന്ന ബന്ധു മുഖാന്തരമാണ് വയനാട്ടിൽ നിന്ന് ചെറിയച്ഛന് കല്യാണം ഉറപ്പിച്ചത്. ഒരു അമ്മയും മകളും മാത്രമേ ഉള്ളൂ ആ വീട്ടിൽ. കല്യാണം കഴിഞ്ഞാൽ അവരുടെ വസ്തുവകകൾ എല്ലാം നോക്കി നടത്താമെന്ന ഉറപ്പിലാണ് കല്യാണം നടന്നത്. മുപ്പത്തഞ്ച് കഴിഞ്ഞ ചെറിയച്ഛനേക്കാൾ പ്രായത്തിൽ വളരെ ഇളയതായിരുന്നു ചെറിയമ്മ. കോളേജിൽ ആദ്യ വർഷം പഠിക്കുന്ന ചേച്ചിയേക്കാൾ മൂന്നോ നാലോ വയസ്സ് കൂടുതൽ കാണുമായിരിക്കും. അമ്മയുടെ മൂത്ത മകളാകുവാനുള്ള പ്രായമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. നല്ലവണ്ണം വെളുത്ത് അധികം ഉയരമില്ലാത്ത ചെറിയമ്മയെ ഞങ്ങൾക്കെല്ലാം വളരെയധികം ഇഷ്ടമായി. എല്ലാവരോടും പെട്ടെന്ന് ഇണങ്ങാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരുന്നു അവർക്ക്. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ചെറിയച്ഛൻ തിരിച്ചു പോകുവാനുള്ള തയ്യാറെടുപ്പിലായി. എത്രയും പെട്ടെന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം അവസാനിപ്പിച്ച് തിരിച്ചിങ്ങോട്ട് വരണം. ഇത്ര കാലത്തെ പോലെയല്ല, ഇവിടെ ഒരു പെൺകുട്ടി നിന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് ഓർമ്മ വേണം. പോകാൻ സമയത്ത് അമ്മൂമ്മ ചെറിയച്ഛനോട് പറഞ്ഞു. രണ്ട് മാസത്തിനകം ഞാൻ തിരിച്ചു വരും, ചെറിയച്ഛൻ പറഞ്ഞു. ഇനി അവൻ തിരിച്ചു വന്നാലേ എനിക്ക് മനസ്സമാധാനം കിട്ടൂ. നാട്ടുകാരോട് മറുപടി പറയണ്ടേ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ? അമ്മയ്ക്ക് എപ്പോഴും മനസ്സിൽ അങ്കലാപ്പായിരുന്നു. അതൊക്കെ അവൻ തീർച്ചയായിട്ടും തിരിച്ചു വരും, എനിക്കുറപ്പുണ്ട്. അമ്മൂമ്മയ്ക്ക് ശുഭാപ്തി വിശ്വാസമായിരുന്നു. ചെറിയച്ഛന് തിരിച്ചു വരുന്നതുവരെ ചെറിയമ്മ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് താമസിച്ചത്. വളരെ പെട്ടെന്ന് അവർ എല്ലാവരുമായി ഇണങ്ങിച്ചേർന്നു. അമ്മൂമ്മയുടെ കാര്യങ്ങളെല്ലാം ചെറിയമ്മ ഏറ്റെടുത്തു. അടുക്കളയിൽ അമ്മയ്ക്കും അവർ നല്ലൊരു സഹായമായി. ഞങ്ങൾ പിള്ളേർക്കും വളരെയധികം ഇഷ്ടമായി. കോളേജുകാരി കോളേജുകാരിയായ ചേച്ചിയേക്കാളും ഒമ്പതാം ക്ലാസ്സുകാരനായ ചേട്ടനേക്കാളും അവർക്ക് അടുപ്പമുണ്ടായിരുന്നത് വീട്ടിലെ ഉണ്ണിക്കുട്ടനായ ആറാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന പത്ത് വയസ്സുകാരനായ എന്നോടായിരുന്നു. കൂടുതൽ അടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ചെറിയമ്മ വേണമെന്ന നിർബന്ധമായി എനിക്ക്. എന്നെ കുളിപ്പിക്കുന്നതും സ്കൂളിലേക്ക് ഒരുക്കുന്നതും എല്ലാം ചെറിയമ്മയുടെ ജോലിയായി മാറി. പൊതുവെ കർക്കശ പ്രകൃതമായ ഞങ്ങളുടെ അമ്മയ്ക്ക് പോലും സ്വന്തം സഹോദരികൾ സഹോദരികളേക്കാൾ ഇഷ്ടം ചെറിയമ്മയോടായിരുന്നു. ചെറിയച്ഛനും ചെറിയമ്മയും കിടന്നിരുന്ന മുറിയിൽ ചെറിയമ്മയ്ക്ക് പേടിയാവാതിരിക്കാൻ ഞാനാണ് എന്നും കൂട്ടുകിടക്കാറുള്ളത്. ഞാൻ അപ്പർ പ്രൈമറി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നതിനാൽ വൈകിട്ട് സ്കൂൾ വിട്ട് ആദ്യം വീട്ടിലെത്തുന്നത് ഞാനായിരുന്നു. എൻ്റെ വരവ് നോക്കി കാപ്പിയും പലഹാരങ്ങളും ഒക്കെ ഒരുക്കി ഇരിക്കുന്നുണ്ടായിരിക്കും ചെറിയമ്മ. വിശന്നു തളർന്നു വരുന്ന ഞങ്ങൾക്ക് ചെറിയമ്മ ഉണ്ടാക്കി തരുന്ന പലഹാരങ്ങൾ വളരെ ആശ്വാസകരമായിരുന്നു. അമ്മയ്ക്കാണെങ്കിൽ ഒന്നും സമയമില്ലെന്ന പോലെയാണ് എപ്പോഴും നടപ്പ്. അതിനാൽ അത്തായം കിട്ടുന്നതുവരെ ഒഴിഞ്ഞ വയറുമായിട്ടായിരുന്നു ഞങ്ങൾ നേരത്തെ നടന്നിരുന്നത്. കാപ്പിക്കുടി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടുവളപ്പിൽ തന്നെയുള്ള കുളത്തിൽ കുളിക്കാൻ പോകുന്നത് പതിവാണ്. ചുറ്റിലും മരങ്ങളും കുറ്റിച്ചെടികളും ഒക്കെ വളർന്നു നിന്നിരുന്നതിനാൽ നിറയെ നീല നിറത്തിലുള്ള തെളിഞ്ഞ വെള്ളമുള്ള ആ കുളത്തിൽ കുളിക്കുന്നത് ആർക്കും കാണുവാൻ കഴിയുമായിരുന്നില്ല.
കുളത്തിലിറങ്ങിയാൽ ചെറിയമ്മ ഉടുത്ത മുണ്ട് അഴിച്ച് കരയ്ക്ക് വെച്ച് ഒരു തോർത്തുമുണ്ട് മാത്രമാണ് അരയിൽ ചുറ്റാറുള്ളത്. ആ വേഷത്തിൽ നിന്ന് അലക്കാൻ കൊണ്ടുവന്ന തുണികളെല്ലാം ചെറിയമ്മ അലക്കിയെടുക്കുമ്പോൾ ഞാൻ കഴുത്തിനൊപ്പം വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് ചെറിയമ്മയെ തന്നെ ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ടേയിരിക്കും. നല്ല വെളുത്ത നിറമായതിനാൽ ചെറിയമ്മയുടെ കാലുകളും തോർത്തുമുണ്ട് കൊണ്ട് മറക്കുവാൻ കഴിയാത്ത രോമങ്ങളും ഒട്ടും തന്നെ ഇല്ലാത്ത തുടകൾ എല്ലാം കാണുമ്പോൾ പയ്യനായിരുന്നു എങ്കിലും ദേഹത്താകെ പറഞ്ഞറിയിക്കാനാവാത്ത എന്തോ ഒരു സുഖം എനിക്കപ്പോൾ അനുഭവപ്പെടാറുണ്ടായിരുന്നു. തുണികളെല്ലാം അലക്കി കഴിഞ്ഞാൽ എന്നെ സോപ്പ് തേപ്പിച്ച് തരുന്നത് ചെറിയമ്മ തന്നെയാണ്. ചെറിയമ്മയുടെ മിനുസമുള്ള കൈത്തളങ്ങൾ ദേഹം മുഴുവൻ ഓടി നടക്കുമ്പോൾ എന്തൊരു രസമായിരുന്നു. ചെറിയമ്മ അതെല്ലാം കയ്യിലെടുത്ത് സമൃദ്ധമായ സോപ്പ് പതയിൽ തിരുമ്മി തിരുമ്മി ഒരു കൊച്ചു സ്വർഗം തന്നെ ആ സമയത്ത് എനിക്ക് കാണിച്ചു തരാറുണ്ടായിരുന്നു. എന്നെ സോപ്പ് തേപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ വെള്ളത്തിലേക്ക് തന്നെ ഇറങ്ങി കഴുത്തപ്പം വെള്ളത്തിൽ വീണ്ടും താഴ്ന്നു കിടക്കും. അപ്പോഴാണ് ചെറിയമ്മയുടെ സോപ്പ് തേക്കൽ. ആദ്യമായിട്ട് ചെറിയ ബ്ലൗസിൻ്റെ കുടുക്കുകൾ ഓരോന്നോരോന്നായിട്ട് അയച്ചതിന് ശേഷം ബ്ലൗസ് കരയിൽ വെച്ച് മുണ്ടിൻ്റെ കൂട്ടത്തിലേക്ക് വെക്കും. അപ്പോൾ ചന്ദ്ര നിറമുള്ള അവരുടെ ദേഹത്തിൻ്റെ ഒട്ടുമുക്കാൽ നഗ്നമായ മാ മാറിടവും നോക്കി ഞാൻ ആസ്വദിക്കും. അമ്മയും ചേച്ചിയും ഇതുപോലെ ബ്ലൗസ് അയച്ച് കുളിക്കുന്നത് പലതവണ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും അതെല്ലാം കാണാൻ എനിക്ക് പ്രത്യേക താല്പര്യമായിരുന്നു. ഒരു ദിവസം പതിവ് പോലെ ബ്ലൗസും അയച്ചിട്ട് സോപ്പ് തേക്കുന്നതിന് മുമ്പായി മേൽ കഴുകുന്നതിന് വേണ്ടി ചെറിയമ്മ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ. അവരുടെ നെഞ്ചിലേക്ക് ഞാൻ സൂക്ഷിച്ചു നോക്കിയിരിക്കുന്നത് ചെറിയമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു മൃദു മനസ്മിതം ആ ചുണ്ടുകളിൽ വിടരുന്നുണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടന് ഇപ്പോൾ കണ്ടതെല്ലാം ഇഷ്ടമായോ? അവർ യാതൊരു മടിയും കൂടാതെ തുറന്നു ചോദിച്ചു. പെട്ടെന്നുണ്ടായ സമ്മർദ്ദം കൊണ്ട് മറുപടി പറയാനാവാതെ ഞാൻ കുഴങ്ങി. സാരില്ല, ചെറിയമ്മ ആരോടും പറയില്ല. ഇനി പറഞ്ഞോളൂ, ഇഷ്ടമായോ? ഉം, നല്ല കുട്ടി. ആട്ടെ, ഇതൊന്ന് തൊട്ടു നോക്കണോ? ഉം. ചെറിയമ്മയുടെ കുട്ടന് എത്ര വേണമെങ്കിലും തൊട്ടോളൂ. ചെറിയമ്മ എന്നോടൊപ്പം കഴുത്തപ്പം വെള്ളത്തിൽ മുങ്ങിയിരുന്നു. തണുത്ത വെള്ളമായിരുന്നതുകൂടി അവകളിൽ എനിക്ക് ഇളം ചൂട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. നല്ല മിനുസവും മൃദുലവുമായിരുന്നു അത്. അറിയാതെ ഞാൻ എൻ്റെ കൈകൾ കൊണ്ട് അവയെ മുറുകെ പിടിച്ചു. ബസ്സിൻ്റെ ഓണടിക്കുന്നത് പോലെ പോം പോം എന്നമർത്തി. കള്ളക്കുട്ട കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. രാത്രി ഉറങ്ങാൻ ചെറിയമ്മയുടെ കൂടെ കിടക്കുന്ന സമയത്ത് എനിക്ക് പകൽ സമയത്ത് കുളത്തിൽ വെച്ചുണ്ടായ സംഭവങ്ങളാണ് മനസ്സിൽ ഓടിയെത്തിയത്. ചെറിയമ്മയുടെ നെഞ്ചിലെ ഇളം ചൂടും പതപതപ്പുമൊക്കെ മനസ്സിൽ ഓടിയെത്തിയപ്പോൾ വീണ്ടും വീണ്ടും ആ സുഖം അനുഭവിക്കണമെന്ന ആഗ്രഹം മനസ്സിൽ പൊങ്ങി വന്നു. എൻ്റെ മറുവശത്ത് കിടന്നിരുന്ന ചെറിയമ്മയുടെ ദേഹത്ത് ഞാൻ ഉറക്കത്തിൽ എന്ന വണ്ണം ഒരു കൈയെടുത്തിട്ട് സാവധാനം മുന്നോട്ട് നീക്കി. ബ്ലൗസിന് മുകളിലൂടെ അവരുടെ നെഞ്ചിൽ കൊണ്ടുപോയി വെച്ചു. ബ്ലൗസിൻ്റെ മുകളിൽ കൂടെയാണെങ്കിൽ പോലും ഇപ്പോഴും ആ ഇളം ചൂടും പതപതപ്പുമൊക്കെ അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞു. ചെറിയമ്മയുടെ ബ്ലൗസിൻ്റെ കുടുക്കുകൾ ടക് ടക് എന്ന് അഴിയുന്ന ശബ്ദം എനിക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. മുറിക്കകത്ത് കൂരിരുട്ടായതിനാൽ അവയെ എനിക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിലും ചൂടുള്ള ആ മൃദുല കോ കോളങ്ങളിൽ തടവിയും അമർത്തിയും ഞാൻ രസിച്ചു. ക്രമേണ ചെറിയമ്മയുടെ ശ്വാസം താളക്രമത്തിലായി തുടങ്ങി. അധികം വൈകാതെ കൂർക്കംവലിയുടെ ശബ്ദവും അവരിൽ നിന്നുയരാൻ തുടങ്ങി. ഇന്നലെ രാത്രി ചെറിയമ്മയുടെ അത് കുടിച്ച കാര്യം ആരോടും ഉണ്ണിക്കുട്ടൻ പറയരുത് കേട്ടോ, പിറ്റേന്ന് വൈകിട്ട് കുളത്തിൽ വെച്ച് ചെറിയമ്മ പറഞ്ഞു. അതെന്താ? എനിക്ക് ആകാംക്ഷയായി. ഇത്ര വലിയ കുട്ടനായിട്ട് ഉണ്ണിക്കുട്ടൻ ഇപ്പോഴും അത് കുടിച്ചു എന്ന് കേട്ടാൽ എല്ലാവരും കളിയാക്കില്ലേ? ചെറിയമ്മ പറഞ്ഞത് കേട്ടപ്പോഴാണ് എനിക്ക് കാര്യഗൗരവം വന്നത് കാര്യഗൗരവം വന്നത്. ഇഷ്ടമായോ ഉണ്ണിക്കുട്ടൻ അത് കുടിച്ചത്? ഉം. എന്നാൽ ഇനി എന്നും രാത്രി അമ്മായി ഉണ്ണിക്കുട്ടനെ അത് കുടിപ്പിക്കാം കേട്ടോ. എനിക്ക് വലിയ സന്തോഷമായി. ഇന്ന് സോപ്പ് കഴുകിക്കളയാൻ ചെറിയമ്മ കുളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ തികച്ചും അവകാശപൂർവമാണ് വെള്ളത്തിനടിയിൽ വെച്ച് ഞാൻ അവരുടെ അവിടെ കടന്നു പിടിച്ചത്. അന്ന് രാത്രി ചെറിയമ്മ ലൈറ്റ് ഓഫ് ചെയ്ത് കട്ടിലിൽ വന്ന് കിടക്കുമ്പോഴേക്കും ഞാൻ അക്ഷമനായി കഴിഞ്ഞിരുന്നു. ചെറിയമ്മയുടെ ബ്ലൗസിൻ്റെ കുടുക്ക് അഴിച്ചു കഴിഞ്ഞതും ഞാൻ പുറത്തേക്ക് എടുത്തു തുടങ്ങിയതും ഞാൻ തന്നെയായിരുന്നു. വൈകിട്ട് കുളത്തിൽ വെച്ചും രാത്രി കിടപ്പുമുറിയിൽ വെച്ചും ഞങ്ങൾ ഒരുക്കിയിരുന്ന രഹസ്യലോകം രണ്ടും മൂന്നും മാസക്കാലം നീണ്ടു നിന്നു. കുളിക്കുമ്പോൾ ചെറിയമ്മയുടെ പുറത്ത് സോപ്പ് തേപ്പിക്കുന്ന ചുമതലയും പിന്നീട് എനിക്കായി. ഇതിനിടയിൽ ഒന്ന് രണ്ട് തവണ അമ്മയും ചേച്ചിയും ചെയ്യുന്നത് പോലെ ചെറിയമ്മ മൂന്ന് നാല് ദിവസം ആരെയും തൊടാതെ മാറി നിന്നു. എനിക്ക് തികച്ചും അസഹനീയമായിരുന്നു ആ ദിവസങ്ങൾ. ചെറിയച്ഛൻ അമ്മുമ്മ പ്രവചിച്ചതുപോലെ തന്നെ എല്ലാ ഏർപ്പാടുകളും അവസാനിപ്പിച്ച് തിരിച്ചു വന്നു. നാട്ടിലെ ചെറിയച്ഛൻ്റെ ഓഹരിയിൽ കൃഷി ചെയ്ത് ജീവിക്കാനുള്ള അമ്മുമ്മയുടെ ഉപദേശം സ്വീകരിക്കാതെ ചെറിയമ്മയുടെ വീട്ടിൽ പോയി താമസിക്കാനാണ് ചെറിയച്ഛൻ ഇഷ്ടപ്പെട്ടത്. അവിടെ ചെറിയമ്മയുടെ അമ്മ ആൾ സഹായമില്ലാതെ ജീവിക്കുകയാണ് എന്നൊരു കാര്യവും കാരണമായി കാരണമായി പറയുന്നുണ്ടായിരുന്നു. ഒടുവിൽ ചെറിയച്ഛൻ്റെ ഓഹരി ഞങ്ങളുടെ അച്ഛൻ വില കൊടുത്തു വാങ്ങി. അങ്ങനെ ചെറിയച്ഛനും ചെറിയമ്മയും കൂടി അവരുടെ നാട്ടിലേക്ക് വണ്ടി കയറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ടിടുക. അതുപോലെ നിങ്ങളുടെ ചെറുപ്പകാലത്തെ അനുഭവങ്ങളും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുതേ. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ഓക്കെ, ബൈ.